Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലങ്ങൾ. വ്യവസ്ഥകൾ പാലിക്കും, നേട്ടങ്ങൾ കൊയ്യും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണത്തെ വിഷു. മുൻ നിശ്ചയപ്രകാരം കാര്യങ്ങൾ ചെയ്യാനും വാങ്ങാൻ ഉദ്ദേശിച്ചത് വാങ്ങാനും മറ്റുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് ആഘോഷിക്കാനും സാധിക്കുന്ന സമയമായിരിക്കും. ചിലരുടെ അസൂയയ്ക്ക് പാത്രമാകേണ്ടതായി വരാം. ധനം പല വഴികളിലൂടെ വന്നു ചേരും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ടു പോകാൻ സാധിക്കും. സന്താനങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നതിലൂടെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ പ്രവേശനം, ഇഷ്ടവിഷയങ്ങൾക്ക് തുടർ പഠനം എല്ലാം സാധ്യമാകുന്ന സമയമായിരിക്കും. അഭിമുഖങ്ങൾ, പ്രവൃത്തി പരിചയം എന്നിവയിൽ മികച്ച നിലവാരം പുലർത്തും. കുടുംബങ്ങളുമൊത്ത് താമസിക്കാൻ സാധിക്കും. കലാസാഹിത്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മാതാവിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് മികച്ച ചികിത്സ നൽകാൻ തയ്യാറാകും. സമയം അനുകൂലമായതിനാൽ ഏത് നല്ല കാര്യത്തിനും ഇറങ്ങാം. ക്ഷേത്ര ദർശനത്തോടൊപ്പം വഴിപാടുകളും കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.